ഹായ് ഗേസ്, നമസ്കാരം. ഇന്ന് പൂരിയാണ്, പൂരിയും ചെറുപയറാണ്. ഇന്ന് ഉരുളക്കിഴങ്ങില്ല. ഇന്ന് ചെറുപയറാ വെച്ചത്. പിന്നെ
പൂരിക്കൊക്കെ ഇഷ്ടം ഉരുളക്കിഴങ്ങിന്റെയാ. അതില്ല, ചെറുപയറാ വെച്ച് കൊടുത്തത്. അതാ പറയുന്നത്. അതൊരു പരിഭവാ. പറഞ്ഞോ.
പിന്നെ എന്റെ സെപ്റ്റംബറിൽ എന്റെ ബർത്ത്ഡേ ആണ്.
സെപ്റ്റംബർ 7.
7-ന്. അപ്പോൾ എന്റെ അടുത്ത വീട്ടിലെല്ലാം ഉണ്ട്, ഓരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിക്കുന്നില്ലാലോ. അച്ഛന്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ട് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ലേ ഇന്നോട്? അത് പറഞ്ഞാ?
ആ, കഴിക്കുന്നില്ല. പിന്നെ ഒന്നുമില്ല. എന്നാ ശരി.
പിറന്നാൾ 20 വയസ്സ് വരെ കഴിച്ചിട്ടില്ല. ഞാൾ ഒന്ന് അമ്പലത്തിൽ പോകും, ഒക്കെ അതിനെപ്പറ്റി അറിഞ്ഞും കൂടാ. പിറന്നാളും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. പിന്നെ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോവും, അത്ര തന്നെ. ഒക്കെ ഓളെ പേരിലെന്തെങ്കിലും കഴിക്കും, അത്രേ ഉള്ളൂ 20 വയസ്സ് വരെ. അപ്പോൾ ഓളൊരു ഫ്രണ്ട് ഇവിടെ വന്നിട്ട് പിറന്നാളിന്റെ ഒരു കുറച്ച് ദിവസം മുമ്പേ വന്നിട്ട് 2021-ൽ കൊറോണേന്റെ ടൈമിൽ വന്നിട്ടിങ്ങനെ പിന്നെ ഉമ്മക്കൊരു കേക്ക് മുറിക്കണം, ഞാൾ കേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓളെ രണ്ട് മൂന്ന് കൂട്ടുകാരികൾ വന്ന് നോക്കുമ്പം കേക്ക് ഒന്നല്ല മൂന്ന് കേക്കായി. അപ്പോഴത്തേക്ക് എടവലത്തുനിന്ന് ഒരാൾ കൊണ്ടുവന്ന്, പിന്നെ ഓളെ അമ്മ എന്റെ അനിയത്തി ഒരു കേക്ക് കൊണ്ടുവന്ന്, അങ്ങനെ മൂന്ന് കേക്ക് മുറിച്ച് ആഘോഷിച്ച്. പിന്നെ അതോളോളെ മൈൻഡിൽ തന്നെ വെച്ചിട്ട് പിന്നെ സെപ്റ്റംബർ 7 എപ്പാന്ന് നോക്കി നിൽക്കലാ പണി. എല്ലാവരോടും പറയും, ആടെ ആരെ കാണുന്നവരോടെല്ലാം പറയും, നിങ്ങളൊന്നും ഭക്ഷണം വെക്കണ്ട, പിന്നെ ഞാൻ ഇവിടെ ഉണ്ട്, ഇതെല്ലാം എന്റെ പിറന്നാളാ, എല്ലാം വരണമെന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇക്കൊല്ലം അച്ഛൻ പറഞ്ഞ്, എന്റെ അടുത്ത് പൈസയില്ല മോൾ, ആരോടും പറയറ്, പൈസയില്ല, പിന്നെ ആരോടും സെപ്റ്റംബർ 7-ന് പിറന്നാളിന് വരണമെന്ന് പറയറ്, പൈസയൊന്നുമില്ല, നമുക്ക് പിന്നെ കഴിക്കാമെന്നെല്ലാം പറഞ്ഞ്. അയ്യൊരു സങ്കടമുണ്ട്. ഓക്ക് അങ്ങോട്ടെല്ലാം മോളീനെ വിളിക്കണം, മോളെ കമറൂച്ചാനെ വിളിക്കണം, അങ്ങനെ എല്ലാവരെയും വിളിക്കണം എന്നുള്ള ആശയാണ്. പക്ഷേ ഓളെ പിറന്നാളിന് ഡ്രസ്സെല്ലാം ഓളെ അച്ഛന്റെ അനിയന്റെ ഭാര്യയോ എന്റെ അനിയത്തി അച്ഛന്റെ പെങ്ങളെല്ലാം ഇടയ്ക്ക് കൊണ്ട് കൊടുക്കലുണ്ട്. പക്ഷേ ഇക്കുറി കഴിക്കാത്തതുകൊണ്ട് ഓരോടൊന്നും പറയൂലാലോ, എനിക്ക് ഡ്രസ്സും കിട്ടൂലാലോ എന്നെല്ലാം സങ്കടമാണ്. ഇനി പറ, ഞാനാ ഇതെല്ലാം പറയുന്നത് കേട്ടാ. ഇനി ഇതെല്ലാം പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം എടുത്ത് കഴിഞ്ഞാലാ എന്നോട് ബാക്കി കാര്യങ്ങളെല്ലാം പറയുക. ഓള് ഇപ്പം നോക്ക് തലയും താത്തിയിട്ടിരുന്നിനാ. പറടോ.
ആ, എല്ലാം നിങ്ങളോട് അന്ന് പറഞ്ഞാ നിക്കില്ല, ഞാനെന്ത് പറയാനാ?
എന്നാ ശരി, പറ, കാണാം.
എന്നാ ശരി, കാണാം.
പിന്നെ ലൈക്ക് അടിക്കണം.
ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
എന്നാ ശരി, കാണാം.